ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എന്റെ റെസിപ്പി ഒരു മോര് കറിയുടെ റെസിപ്പിയാണ്. മോര് കറി അല്ലെങ്കിൽ Moru Kachiyath എന്നൊക്കെ ഇതിന് പറയും. സിമ്പിളായിട്ടുള്ള ഒരു വേർഷനാണ് തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത്. തേങ്ങയൊന്നും അരച്ച് ചേർക്കാതെ വെറും അഞ്ച് minute കൊണ്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു കറിയാണിത്. ചോറിന്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനായിട്ടുള്ള കറിയാണ്. ഇതിനുവേണ്ടി നമുക്ക് ആദ്യം തന്നെ ഒരു പാത്രത്തിലോട്ട് അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് നന്നായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഉലുവയും കടുകും ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. ഒരുപാട് ചേർക്കേണ്ട ഉലുവ, ഒരു അര ടീസ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ജസ്റ്റ് ഒന്ന് പൊട്ടി വന്നാൽ ഇതിലേക്ക് അര ടീസ്പൂണോളം കടുക് കൂടി ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂണോളം ജീരകം കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഇപ്പോൾ നല്ലവണ്ണം പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു സവാള അരിഞ്ഞത്, നാല് പച്ചമുളക്, ഒരു ചെറിയ പീസ് ഇഞ്ചി എന്നിവ ചേർത്ത് കൊടുക്കാം. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് മാറ്റം വരുത്താവുന്നതാണ്. ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് ഒന്ന് രണ്ട് minute വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ജസ്റ്റ് ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും പച്ചക്കൊത്ത് മാറിക്കിട്ടുകയും വേണം. അതേസമയം സവാള ചെറുതായിട്ടൊന്ന് വഴന്ന് വരികയും വേണം. ഇതിലേക്ക് നമുക്ക് നാല് വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കാം. ഇതും കൂടി ചേർത്തതിന് ശേഷം ഒന്ന് വഴറ്റി കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും. ഒരുപാട് സവാളയൊന്നും ചേർത്തില്ലല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും. ഇതിലേക്ക് നമുക്ക് ഒരല്പം കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഒരുപാട് ചേർക്കണ്ട, ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു കളറിന് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു അര ടീസ്പൂണോളം മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മോര് കാച്ചിയതിന് നല്ലൊരു കളർ കിട്ടും. ഞാനിപ്പോൾ അത് ചേർത്ത് കൊടുക്കുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് മോര് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ നല്ല കട്ടിയുള്ള രണ്ട് കപ്പ് മോര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ചേർത്തതിന് ശേഷം നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. നിങ്ങളുടെ പക്കൽ മോരില്ലെങ്കിൽ തൈരാണുള്ളതെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് തൈര് ചേർത്തതിന് ശേഷം അര കപ്പ് വെള്ളം കൂടി ചേർത്തത് നല്ലവണ്ണം അടിച്ചെടുത്ത് മോരാക്കിയെടുത്താൽ മതി. എൻ്റെ അടുത്തിപ്പോൾ മോരുണ്ടായതുകൊണ്ട് അത് ഡയറക്റ്റ് തന്നെ ചേർത്തെന്ന് മാത്രം. നമുക്ക് മോര് ചേർത്തതിന് ശേഷം ഇത് തിളക്കാൻ പാടില്ല. ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ലവണ്ണം ഒന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി. മോര് തിളച്ചു പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റിയതിന് ശേഷം നമുക്കിതൊന്ന് ചൂടാവാൻ അനുവദിക്കാം.
ഇപ്പോൾ നമ്മുടെ മോര് കറി നല്ലവണ്ണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. മോര് തിളച്ച് കഴിഞ്ഞാൽ കറി പിരിഞ്ഞു പോകും, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. തിള വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന Moru Kachiyath ready ആയിട്ടുണ്ട്. എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ ഞാൻ പുതുതായിട്ട് വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ വീണ്ടും നല്ല റെസിപ്പിയുമായി കാണാം. അതുവരെ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.